നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിലെമ്പാടും അങ്ങനെ ചൂടൻ ചർച്ചകളും വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കുകയാണ്. ഇന്നത്തെ കൊട്ടിക്കലാശത്തോടു കൂടി നാളത്തെ നിശബ്ദ പ്രചാരണം, അതിനുശേഷം കേരളം ബൂത്തിലേക്ക് എത്തുകയാണ്. സർക്കാർ വിരുദ്ധ നയങ്ങൾ, സർക്കാരിനെതിരെയുള്ള നിലപാടുകൾ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേരളം അഭിപ്രായം പ്രകടിപ്പിക്കാൻ കാത്തിരുന്ന ദിവസം എന്നിങ്ങനെ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ നടന്നിരുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലയിലടക്കം നിരവധി ജില്ലകളിൽ നിരോധനാജ്ഞ അടക്കം പ്രഖ്യാപിക്കുന്ന സാഹചര്യം വരികയാണ്. ഇന്ന് വൈകിട്ട് 6 മണി മുതൽ 27-ന് രാവിലെ 6 വരെയാണ് നിരോധനാജ്ഞ ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പരസ്യ പ്രചാരണം അവസാനിക്കുന്നത് ഇന്ന് വൈകിട്ട് 6 മണിക്കാണ്. വോട്ടെടുപ്പ് നടക്കുന്ന 26-ന് ശേഷം ഏപ്രിൽ 27-ന് രാവിലെ 6 മണി വരെ തൃശൂർ ജില്ലയിലെ നിരോധനാജ്ഞ നിലവിൽ വരും എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ട്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും ജില്ലാ കളക്ടറുമായ VR കൃഷ്ണതേജാണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊല്ലത്തും 14 ജില്ലകളിലും നിരോധനാജ്ഞ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തന്നെ കൊട്ടിക്കലാശത്തിന് സജീവമായി ഉണ്ടാകില്ല എന്ന തൃശൂർ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. സുരേഷ് ഗോപി പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ സുരേഷ് ഗോപി സംബന്ധിച്ചിടത്തോളം ഈ കൊട്ടിക്കലാശത്തിൽ സുരേഷ് ഗോപി വരികയും പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരെയും മറന്ന് ആടി തിമിർക്കുന്നതുമൊക്കെ തന്നെ ഇന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് സുരേഷ് ഗോപി ആടി തിമിർത്ത ആ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇന്നും എല്ലാവരും വലിയ രീതിയിൽ ട്രോളായി ഉപയോഗിക്കുന്നുണ്ട്, അല്ലാതെയും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നത് കാണാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കേണ്ട ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഡോക്ടർ വന്ദനാദാസിന്റെ പിതാവ് സുരേഷ് ഗോപിക്കായി പ്രചാരണത്തിന് എത്തിയിരിക്കുകയാണ്. അവിടെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛൻ സുരേഷ് ഗോപിക്കായി പ്രചാരണത്തിന് എത്തുമ്പോൾ അത് പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ഒരു കാര്യം തന്നെയാണ്, മന്ത്രി വീണ ജോർജിനെതിരെയുള്ള ഒരു നീക്കം തന്നെയാണെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം വന്ദനാദാസിന്റെ പിതാവ് അല്ലെങ്കിൽ മാതാവ് അന്ന് ഈ വന്ദനാദാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രി വീട്ടിൽ വന്നപ്പോൾ പോലും അമ്മ സംസാരിക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം അങ്ങോട്ട് പറയുവാനോ ഒന്നും കൂട്ടാക്കിയിരുന്നില്ല. അന്ന് സുരേഷ് ഗോപി വന്നപ്പോൾ മാത്രമാണ് അമ്മയും പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ സുരേഷ് ഗോപിക്കായി വന്ദനാദാസിന്റെ അച്ഛനടക്കം പ്രചാരണത്തിനെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് സുരേഷ് ഗോപി മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വളരെ ആത്മവിശ്വാസത്തിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നടുവെട്ടിയിരിക്കുകയാണ് എന്നും അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കാണ് നീങ്ങിയിരിക്കുന്നത് എന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്.
മതേതരത്വത്തെയും ജനാധിപത്യത്തെയും മാനിക്കാത്തവരാണ് സംസ്ഥാനത്തുള്ളത് എന്നും അതുകൊണ്ട് കുടുംബം കലാശക്കൊട്ടിൽ പങ്കെടുക്കില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജനാധിപത്യ അവകാശങ്ങളെ മാനിക്കാത്തവർക്കിടയിലേക്ക് വരുന്നില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഡോക്ടർ വന്ദനാദാസിന്റെ പിതാവ് സുരേഷ് ഗോപിക്കായി പ്രചാരണത്തിന് എത്തിയിരുന്നു. തൃശൂരിൽ പൂരവിവാദം തെരഞ്ഞെടുപ്പ് വിഷയമല്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. തൃശൂരിലെ മുഖ്യ ചർച്ച വികസനമാണ്. ഇന്നസെന്റിന്റെ ചിത്രം ഫ്ലക്സ് ബോർഡിൽ ഉപയോഗിച്ചതിൽ അനൌചിത്യം തോന്നിയില്ല. ഫ്ലക്സ് ബോർഡ് തയ്യാറാക്കുന്നത് തന്റെ അറിവോടെയല്ല എന്നും ഫ്ലക്സ് ബോർഡുകളിൽ പരാതി ഉയർന്നാൽ അത് പിൻവലിക്കുകയും ഫ്ലക്സ് ബോർഡ് അത് വെക്കുന്നതും പാർട്ടി പ്രവർത്തകരാണെന്നും പറയുന്നു. ടൊവിനോയുടെ ചിത്രം ഉപയോഗിച്ചാൽ മന്ത്രിയായിരുന്ന ആൾക്ക് അനൌചിത്യം തോന്നിയില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. സർക്കാരിന് പൂരത്തിൽ വീഴ്ചയുണ്ട് എന്നും ആരോപണത്തിൽ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും നാടറിയുന്നവരെയല്ല നാടിന് ഗുണമുള്ളവരെയാണ് വേണ്ടത് എന്നും ജനം പറയുന്നു. അതേസമയം BJP CPM അന്തർധാര എന്ന ആരോപണത്തിൽ സുരേഷ് ഗോപി കെ മുരളീധരന് മറുപടി നൽകി. CPIM-ന്റെ കാര്യം CPM നോക്കിക്കോളുമെന്നും മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസിന്റെ കാര്യം നോക്കുക, CPM-ന്റെ സംഘടനാപരമായ സംവിധാനത്തെ കെ മുരളീധരൻ അവിശ്വസിക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പൂരം വെടിക്കെട്ട് ഈ പകൽ വെളിച്ചത്തിൽ നടത്തേണ്ടി വന്നതിലും പൂരം സമാപന ചടങ്ങുകൾ അലങ്കോലമായതിലും പോലീസിന്റെ നടപടികളിലും പ്രതികരണവുമായി സുരേഷ് ഗോപി രംഗത്ത് വന്നിരുന്നു. പൂരത്തിന്റെ പരമ്പരാഗത രീതിക്ക് ഭംഗം വരികയും അതിനു പിന്നിൽ പ്ലാൻ ഉണ്ടെന്നും ഗൂഢാലോചനയുണ്ടെന്നും വെടിക്കെട്ട് തടസ്സപ്പെട്ടപ്പോൾ തന്നെ വിളിച്ച വരുത്തിയതാണ് എന്നും പറഞ്ഞു. 2 മണിക്ക് വിളിച്ചു, 2:10 പുറപ്പെട്ടു. തന്നെ ബ്ലോക്ക് ചെയ്തിട്ടതിനാൽ സേവാഭാരതിയുടെ ആംബുലൻസ് ആണ് വന്നത്. ഏത് പാർട്ടിയുടെ ഇടപെടലുണ്ടായാലും അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നും ഇതേ കമ്മീഷണറെ നിർത്തി മര്യാദയ്ക്ക് പൂരം നടത്തി കാണിക്കണമെന്നും തിരുവമ്പാടി ദേവസ്വത്തിൽ നിന്നാണ് തന്നെ വിളിച്ചത് എന്നും കൂടുതൽ തല്ലുകൊള്ളാതിരിക്കാൻ നിർത്തി പോവുക എന്നാണ് പോലീസ് പറഞ്ഞത്. കമ്മീഷണർ തനിക്ക് ലഭിച്ച നിർദ്ദേശമാണ് പാലിച്ചതെന്നും ചുമ്മാ അടുക്കള വർത്തമാനം പറയരുത് എന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം, തൃശ്ശൂർ, അതുപോലെ തന്നെ ആലപ്പുഴ, വയനാട് എന്നീ വടകര എന്നീ മണ്ഡലങ്ങളൊക്കെ തന്നെ പ്രധാന ചർച്ചാ വിഷയമായൊക്കെ തന്നെ മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേരിട്ടിറങ്ങേണ്ടടുത്ത സുരേഷ് ഗോപിക്ക് പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത വരുമ്പോൾ ഏതോ കൂടോത്രം ഫലിച്ചതാണോ എന്നൊക്കെ തന്നെ ചോദിക്കുന്നൊരു കാര്യമൊക്കെ വരുന്നുണ്ട്. എന്തായാലും വോട്ടിംഗ് കേന്ദ്രം, ഷോപ്പിംഗ് മാൾ, വ്യാപാര കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്ററുകൾ, മറ്റ് വിനോദ കേന്ദ്രങ്ങൾ, വിവാഹം, മരണം പോലെയുള്ള ചടങ്ങുകൾ, സ്വകാര്യ പരിപാടികൾ തുടങ്ങിയ ഇടങ്ങളിലെ സമാധാനത്തിന് ഭംഗം വരാത്ത ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട ഒത്തുചേരലുകൾക്കും നിശബ്ദ പ്രചാരണ വേളയിൽ വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള പ്രചാരണത്തിനും നിരോധനാജ്ഞ ബാധകമല്ല എന്ന ഉത്തരവ് വ്യക്തമാക്കുന്നുമുണ്ട്. അവശ്യ സേവന വിഭാഗ ജീവനക്കാർ, ക്രമസമാധാന ജോലിയിലുള്ളവർ എന്നിവർക്കും നിരോധനം ബാധകമല്ല എന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. അടിയന്തര ഘട്ടത്തിൽ നോട്ടീസ് നൽകാതെ നിയമ നടപടി സ്വമേധയാ ആരംഭിക്കുന്നതിന് അധികാരമുള്ള 1973-ലെ ക്രിമിനൽ നടപടി ചട്ടം സെക്ഷൻ 144(2) പ്രകാരമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിയമവിരുദ്ധമായി സംഘം ചേരരുത്, പൊതുയോഗം, റാലികൾ സംഘടിപ്പിക്കരുത്, ജില്ലയിലെ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാതെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രചാരകരുടെയും സാന്നിധ്യം ഉറപ്പുവരുത്തണം അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും എല്ലാ ഇടങ്ങളിലും നിരോധനാജ്ഞ അടക്കമുള്ളവ വരുന്നു. കേരളം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനി കേരളം ബൂത്തിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എങ്ങോട്ടേക്കായിരിക്കും കാറ്റ് വീശുക? ഈ പലതരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ വരുന്നൊരു സാഹചര്യമുണ്ട്. അതിലൊക്കെ തന്നെ ആ പ്രവചനങ്ങൾ സത്യമാകാനുള്ള സാഹചര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തന്നെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി.